പ്രവാസി സംഘത്തിന് മാധ്യമങ്ങൾ വേണ്ട പ്രചാരണം നൽകിയിട്ടില്ലെന്നും പലതരം പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടും അതിനെയെല്ലാം മറികടക്കുന്ന നിലപാടുകളാണ് സംഘം സ്വീകരിച്ചിട്ടുള്ളതെന്നും കേരള പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി. അബ്ദുൽ ഖാദർ. കേരള പ്രവാസി സംഘം ചാവക്കാട് ഏരിയ സമ്മേളനം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റിനെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള നുണപ്രചരണങ്ങളുടെ ഒരു പ്രവാഹമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അപകടങ്ങളെ പോലും രാഷ്ട്രീയ പ്രേരിതമായി ഗവൺമെന്റിനെതിരായി അടിക്കാനുള്ള വടിയായി എടുക്കുന്നു. അതല്ലേ യാഥാർത്ഥ്യം? ഇവിടെ ഷോക്കേറ്റ മരണമൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്, റോഡ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ അപകടങ്ങളെ രാഷ്ട്രീയവൽക്കരിച്ച് ഒരു സർക്കാരിനെതിരായിട്ടുള്ള സമരമാക്കി മാറ്റുന്നത് തികഞ്ഞ ഗൂഢ ലക്ഷ്യങ്ങളുടെ, പദ്ധതികളുടെ ഭാഗമായിട്ടാണ്. കേരളം ഏറ്റവും മോശമാണ് എന്നാർത്ത് വിളിക്കുന്ന ഈ മാധ്യമ പ്രഭുക്കൾ എന്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ പലയിടങ്ങളിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വാർത്തയാക്കുന്നില്ല? ഗുജറാത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പാലങ്ങൾ തകർന്നു വീഴുന്നു, മലയാള മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. കോടാനുകോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഹൈവേകൾ തകർന്ന് തരിപ്പണമാകുന്നു, വാർത്തയല്ല.
നഗരസഭാ സെക്കുലർ ഹാളിൽ നടന്ന യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പ്രവാസി ടി.വി.എ. ബക്കർ പതാക ഉയർത്തി. ഏരിയ സെക്രട്ടറി ബാഹുലേയൻ പള്ളിക്കര, പി.എം. യഹിയ, ജില്ലാ സെക്രട്ടറി എം.കെ. ശശിധരൻ, അഹമ്മദ് മുല്ല, ശാലിനി രാമകൃഷ്ണൻ, പി.കെ. സലീം, രാമചന്ദ്രൻ, അബ്ദുൾ റസാഖ് എന്നിവർ സംസാരിച്ചു. പ്രവാസി കലാസാംസ്കാരിക സംഘടന അവതരിപ്പിച്ച സ്വാഗതഗാനം ശ്രദ്ധേയമായി.